ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ തേർട്ടി ഫസ്റ്റിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ ഞങ്ങൾ കൊച്ചിയിലൊന്നല്ല കേട്ടോ പോയേക്കണത്, നമ്മളെ വീടിന്റെയൊക്കെ അടുത്തായിട്ട് സീപോർട്ട് എയർപോർട്ടിന്റെ അവിടെ പുതിയതായിട്ട് ഈ വർഷം പുതിയതായിട്ട് നടത്തണേട്ടോ പപ്പാനെ കത്തിക്കലും അതുപോലെ തന്നെ കരോക്കെയും ഗാനമേളയൊക്കെ ഉണ്ട്. അപ്പോൾ പെങ്ങന്മാരും അളിയനും ഒക്കെ മോനെ നമ്മളെല്ലാവരും കൂടി വന്നേക്കണേട്ടാ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അധികം തിരക്കില്ല കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കാവുമെന്ന് പറയാനുണ്ട് കേട്ടോ. അതുകൊണ്ട് ദേ മന്ത്രി രാജീവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ വെറുതെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടാ. അപ്പൊ അതെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടാ. ഞങ്ങളപ്പോ പതുക്കെ അങ്ങോട്ട് നടക്കണേണ്. തിരക്കാവും തിരക്കാവും എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകണ്ടാന്ന് പറയണേ കേട്ടോ അളിയനൊക്കെയൊക്കെ. അതെ അത്യാവശ്യം തിരക്കായി വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ നിന്നോടത്തുനിന്ന് പിന്നെ ബാക്കിലേക്ക് പോയിട്ട് അപ്പൊ നല്ല നല്ല പാട്ടുകളാണ് കേട്ടോ പാടുന്നത്. അപ്പൊ കുറെ പേരൊക്കെ അവിടെ നിന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അതേ തിരക്ക് കൂടി കൂടി വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ആ ഫ്രണ്ടിൽ നിന്ന് ഞങ്ങള് പിന്നെയും ബാക്കിലേക്ക് നീങ്ങി നീങ്ങി പോണേട്ടാ. കാരണം തിരക്ക് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാനും പറ്റൂല, കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അതേ പടക്കമൊക്കെ പൊട്ടിക്കണേണ്. അടിപൊളി വൈബാണ് കേട്ടോ. അപ്പൊ പന്ത്രണ്ട് മണിക്ക് പപ്പാനെ കത്തിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാലോ എന്ന് ഓർത്തിട്ട് അപ്പൊ അവിടുന്ന് കുറച്ച് പരിചയക്കാരെയൊക്കെ കണ്ടിട്ടാ. അപ്പൊ ദേ ഞാൻ ഫുള്ളതേ കണ്ട നല്ല തിരക്കായിട്ടാ. അപ്പൊ കൊച്ചിയിലെ പോലെ തന്നെ കേട്ടോ ഇവിടെ നല്ല തിരക്കായി. അത്യാവശ്യം തിരക്കുള്ള ന്യൂ ഇയർ ആഘോഷം കേട്ടാ. ഇതേ നമ്മളെ പപ്പാനി പന്ത്രണ്ട് മണിക്ക് കത്തിക്കേണ്ട പപ്പാനിയാണ് കേട്ടത്. അപ്പൊ ലൈറ്റും ഒക്കെ കൊള്ളായിരുന്നു കേട്ടോ. അപ്പൊ ദേ മന്ത്രി ഉദ്ഘാടനം കഴിഞ്ഞിട്ട് തിരിച്ച് പോണേണ്. അപ്പൊ ദേ ഇക്ക പോയി സെൽഫി എടുക്കാൻ വേണ്ടി പോണേ കേട്ടോ. അപ്പൊ ദേ അവിടെ പോയി ഒരു സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ മന്ത്രി പോയിട്ടാ. പരിപാടി അങ്ങനെ കാണാനൊന്നും നിന്നില്ല, തിരക്കുള്ളതല്ലേ. ഞങ്ങൾ വീണ്ടും തിരക്കൂടുന്നനുസരിച്ച് ദേ ബാക്കിലേക്ക് പോകാലോ എന്ന് ഓർത്തിട്ടാ പിക്ക വന്നിട്ട് അങ്ങോട്ട് ബാക്കിലേക്ക് പോകാലോ എന്നോർത്ത്. അപ്പൊ പപ്പാന്റെ അടുത്ത് ദേ കുറച്ച് അടുത്തായിട്ട് പോയി നിന്നിട്ട് പപ്പാന്റെ കുറച്ച് വീഡിയോ എടുത്തിട്ടാ. അപ്പൊ അവിടെയാണ് നമ്മ നിന്നത് ട്ടോ. പപ്പാനെ കത്തിക്കുമ്പോ കാണാലോ എന്ന് ഓർത്തിട്ട്. അപ്പൊ ഇക്കയും അളിയനും പറഞ്ഞ് വേണ്ട ഇവിടെ നിക്കണ്ട, കാരണം തിരക്ക് കൂടുമ്പോ നമ്മളെല്ലാരും കൂടി ഇടിച്ച് അങ്ങോട്ട് ഇടും. കാരണം അത്രയും തിരക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പതിനൊന്ന് മണിയായപ്പോഴേക്കും നല്ല തിരക്കായിട്ടാ. അപ്പൊ ഞങ്ങള് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി വെട്ടത്ത് വന്ന് നിന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പിന്നെയും അങ്ങോട്ട് നീങ്ങി നീങ്ങി പോണേണ്ട, കാരണം അത്രക്ക് നല്ല തിരക്കുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഈ അറ്റത്തേക്ക് നിൽക്കണ അതേ ആൾക്കാരുണ്ടാ പിന്നെയും പിന്നെയും വന്നോണ്ടിരിക്കണ കേട്ടാ. പന്ത്രണ്ട് മണിയായി പപ്പാനെ കത്തിക്കാൻ ടൈമായപ്പോ ആൾക്കാരൊക്കെ ഓടണ കേട്ടാ. ഞങ്ങളുടെ പപ്പാനെ കത്തിക്കണ കാണിച്ചു തരാം.
അപ്പൊ പപ്പാനെ കത്തിച്ചു മക്കളെ, നല്ല സൗണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ഞാൻ സൗണ്ടൊക്കെ കളഞ്ഞ് നമ്മളെ പപ്പാനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ പപ്പാനി കത്തി തീരും മുമ്പ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാനായിട്ട് നിന്നിട്ട്, കാരണം നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ കുട്ടികളൊക്കെ ഉള്ള കാരണം അങ്ങനെ പപ്പാനെ കത്തി തീർന്നില്ല കേട്ടാ. അപ്പേക്കും ഞങ്ങള് ഇത്രയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലേക്ക് പോകാലോന്നോർത്ത്. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി കൂട്ടുകാരെ, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ കൂട്ടുകാരെ. അപ്പൊ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.